ഹലോ ഫ്രണ്ട്സ്, ഇന്നപ്പോൾ നമുക്കൊരു ഓണ സെലിബ്രേഷൻ കണ്ടാലോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൂമിൽ നമ്മളായിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു ഓണ സെലിബ്രേഷനാണ്. തലേ ദിവസം മുട്ടൻ പണിയായിരുന്നു, എല്ലാ കറികളും ഉണ്ടാക്കൽ തലേ ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ സദ്യയൊക്കെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. നമ്മൾ 24 ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആഫ്റ്റർനൂൺ ആയപ്പോൾ എനിക്കന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നേ, എനിക്ക് ഓഫ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഡ്യൂട്ടി ആഫ്റ്റർ 12 o'clock ആയപ്പോൾ ഫിനിഷ് ചെയ്തിട്ട് ഞാൻ റൂമിൽ പോയിട്ടുണ്ടായിരുന്നേ. റൂമിൽ പോയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. നമ്മൾ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഇല ഇട്ട് ഓരോന്നോരോന്നായിട്ട് വിളമ്പി വെച്ചു. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടൊക്കെ കഴിച്ചത്. നല്ല രസമായിരുന്നു കേട്ടോ. റൂമത്തെ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ വീട്ടിൽ ചെയ്യുക, പിന്നെ അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കുക എന്നല്ലാണ്ട് റൂമിൽ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്. ബട്ട് ഭയങ്കര രസമായിരുന്നു, നല്ല രസമായിരുന്നു. കുക്കിങ്ങും എല്ലാം എന്താണ് നമ്മൾ കുക്ക് ചെയ്യുന്നതാണിക്കോട്ടെ എല്ലാം അടിപൊളിയായിരുന്നു. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു ഓരോ കറികളും കേട്ടോ. ഒരുമിച്ചിരുന്ന് കഴിച്ചു. എന്നിട്ട് ഫൈനലി ഞാൻ പായസം കഴിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത പായസമായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നേ. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് സാരിയൊക്കെ ഉടുത്തതല്ലേ, ഒന്ന് പാർക്കിൽ ഇറങ്ങി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്താം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പാർക്കിൽ പോയതാണ്. അപ്പോൾ അവിടെ വൻ ഷോ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോയത്. നല്ല രസമായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസം.